നമസ്കാരം. പ്രധാന വാർത്തകൾ.
മഴക്കുഴി എടുക്കവേ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിച്ച കുടത്തിൽ നിധി. സ്വർണവും വെള്ളിയും മുത്തുകളും കണ്ടെത്തി. കണ്ണൂർ ചെങ്ങളങ്ങായി റബ്ബർ തോട്ടത്തിൽ നിന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നിധിയെന്ന് തോന്നിക്കുന്ന വസ്തുക്കൾ ലഭിച്ചു. പരിപ്പായി ഗവൺമെന്റ് എൽ പി സ്കൂളിനടുത്ത സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ നിന്നാണ് ഇവ കണ്ടെത്തിയിരിക്കുന്നത്. മഴക്കുഴി എടുത്തുകൊണ്ടിരുന്ന തൊഴിലാളികൾക്കാണ് ആഭരണങ്ങളും നാണയങ്ങളും അടങ്ങുന്ന കുടം ലഭിച്ചത്. പതിനേഴ് മുത്തുമണികൾ, പതിമൂന്ന് സ്വർണ്ണ പതക്കങ്ങൾ, കാശുമാലയുടെ നാല് പതക്കങ്ങൾ, ഒരു സെറ്റ് കമ്മൽ, വെള്ളി നാണയങ്ങൾ എന്നിവയാണ് ഈ കുടത്തിലുണ്ടായിരുന്നത്. മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കവേ ആദ്യം ബോംബാണെന്നാണ് തൊഴിലാളികൾ കരുതിയത്. ലഭിച്ച വസ്തുക്കൾ അടങ്ങിയ കുടം തളിപ്പറമ്പ് കോടതിയിൽ ഹാജരാക്കി. ഇവ സ്വർണം പൂശിയതാണോ എന്നും സംശയമുണ്ട്. വസ്തുക്കൾ പുരാവസ്തു വകുപ്പ് പരിശോധിക്കുന്നു. വയനാട് മെഡിക്കൽ കോളേജിന് ആശ്വാസം. വയനാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കാർഡിയോളജിസ്റ്റിന്റെ സ്ഥിരം തസ്തിക സൃഷ്ടിക്കാൻ തീരുമാനം. മന്ത്രി ഒ ആർ കേളു ആവശ്യപ്പെട്ട പ്രകാരം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം. നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് പോകുന്ന കാർഡിയോളജിസ്റ്റ് ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് രോഗികളെ പരിശോധിക്കുന്നത്. നിലവിൽ വെറും ഒൻപത് ഏക്കറിലാണ് ആശുപത്രി പ്രവർത്തിക്കുന്നത്. പുതിയതായി ഒരു കെട്ടിടം സ്ഥാപിക്കണമെങ്കിൽ ഇനി സ്ഥലമില്ലാത്തിടത്താണ് ആശുപത്രി ഉള്ളത്. രോഗികൾക്ക് ആശുപത്രിയിൽ എത്തിപ്പെടാനും പ്രയാസമാണ്. ഏകദേശം അൻപത്തിനാലായിരം രോഗികൾ പ്രതിമാസം ഒ പിയിൽ വരുന്ന മാനന്തവാടിയിലെ വയനാട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തിക പോലും ഇല്ലാത്തത് ഗൗരവകരമാണ്. ഏഴ് കിലോ ഹാഷിഷ് ഓയിലുമായി പിടിയിൽ, ശേഷം ഒളിവിൽ. പിടിയിലായത് മൂന്ന് ദശാംശം അഞ്ച് കിലോ കഞ്ചാവുമായി. ഏഴ് കിലോ ഹാഷിഷ് ഓയിലുമായി പിടിയിലായ കേസിൽ ഒളിവിലായിരുന്ന ആളെ മൂന്നര കിലോ കഞ്ചാവും എഴുപത്തിയഞ്ച് ഗ്രാം എം ഡി എം എയും മൂന്ന് ഗ്രാം ഹാഷിഷ് ഓയിലുമായി തൃശൂർ ഡാൻസാഫ് ടീമും വാടനാപ്പള്ളി പോലീസും ചേർന്ന് പിടികൂടി. മാള ഗുരുതിപ്പാല അണ്ണനെല്ലൂർ കോട്ടുകര വിശാലാണ് അറസ്റ്റിലായത്. തൃശൂർ റൂറൽ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നാളുകളായി നടത്തിയ അന്വേഷണത്തിൽ തളിക്കുളം ഹൈസ്കൂൾ പരിസരത്ത് നിന്നാണ് ഇയാൾ പിടിയിലാകുന്നത്. തീരദേശത്തെ വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തുന്ന മൊത്തക്കച്ചവടക്കാരെ ലക്ഷ്യമാക്കിയാണ് ഇയാൾ മയക്കുമരുന്ന് കൊണ്ടുവന്നതെന്നും ഇവ കൈമാറാൻ കാത്തുനിൽക്കുമ്പോഴാണ് പിടികൂടിയതെന്നും പോലീസ് പറഞ്ഞു. വാടനാപ്പള്ളി പോലീസ് ഏഴ് കിലോ കഞ്ചാവ് പിടികൂടിയ കേസിൽ പ്രധാന പ്രതിയായ ഇയാൾ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. മാള പോലീസ് സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽപ്പെട്ട വിശാൽ നിരവധി ക്രിമിനൽ കേസുകളിലും പ്രതിയാണ്. എറണാകുളം, തൃശൂർ ജില്ലകളിലെ കഞ്ചാവ് മൊത്തക്കച്ചവടക്കാരിൽ പ്രധാനിയുമാണ്. ആർക്കെല്ലാമാണ് ഇയാൾ കഞ്ചാവും എം ഡി എം എയും വിൽപ്പന നടത്തുന്നതെന്ന് അന്വേഷിച്ച് വരികയാണെന്ന് പോലീസ് പറഞ്ഞു.
സംസ്ഥാനത്ത് ഇന്ന് മഴ കനക്കും. വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. എറണാകുളം, തൃശൂർ, മലപ്പുറം, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട്. അടുത്ത ദിവസങ്ങളിലും വടക്കൻ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. അതേസമയം കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. പി എസ് സി കോഴ വിവാദം നടപടി ഇന്നറിയാം. സി പി എം ജില്ലാ കമ്മിറ്റി ഇന്നു ചേരും. പി എസ് സി കോഴ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ സി പി എം കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നിർണായക യോഗം ഇന്ന് ചേരും. ആരോപണ വിധേയനായ ടൗൺ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിക്കെതിരായ നടപടി ചർച്ച ചെയ്യാനാണ് പ്രധാനമായും യോഗം ചേരുന്നത്. പി എസ് സി കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പ്രമോദ് കോട്ടൂളി ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി വിശദീകരണം നൽകിയിരുന്നു. ഇത് പരിശോധിച്ചാണ് ജില്ലാ കമ്മിറ്റിയിൽ നടപടിയെടുക്കുക. പ്രമോദിനെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ പ്രതിഷേധിക്കുമെന്ന സൂചനയാണ് ഒരു വിഭാഗം ഏരിയ കമ്മിറ്റി നൽകുന്നത്.